മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം വലുതായിട്ടൊന്നും വലിയ മിണ്ടാതെ വളരെ മൗനിയായിട്ട് അങ്ങനെ കഴിയുകയായിരുന്നു. പക്ഷേ ചിലയിടത്ത് നിന്ന് ചില വെടിയങ്ങൾ പൊട്ടിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു പറഞ്ഞത് പിന്നെ BJPക്ക് വോട്ട് ചെയ്തവർ സൂക്ഷിക്കണം, ഇനിയെങ്കിലും നിങ്ങൾ ചെയ്തത് ആ തെറ്റാണെന്ന് നിങ്ങൾ സമ്മതിക്കണം, അത് നിങ്ങൾക്ക് ഇനി ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തുകൾ എന്താണെന്നുള്ള ഒരു ധ്വനി അതിനകത്ത് അദ്ദേഹം അങ്ങനെ നേരിട്ട് നിങ്ങൾക്ക് ഭവിഷ്യത്തുണ്ടാകുമെന്ന് പറഞ്ഞില്ല. വോട്ട് ചെയ്തവരോടൊന്നും ഞങ്ങൾക്ക് എതിർപ്പില്ല, ഞങ്ങൾക്ക് വിരോധമില്ല, പക്ഷേ നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ ചെയ്തത് ശരിയാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു BJP എന്നുള്ള പാർട്ടി ഇവിടെ രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയാണ്. ഇത്രയധികം സീറ്റുകൾ ഒറ്റയ്ക്ക് തന്നെ 10 200 232 സീറ്റ് ഒരിക്കൽ നേടിയതാണ്. ഇപ്പോൾ കുറച്ചൊന്ന് കുറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. മാത്രമല്ല ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. എന്താണ് BJPക്കുള്ളൊരു കുഴപ്പം? ഈ പിണറായി വിജയനൊക്കെ ഇങ്ങനെ ഈ വിദ്വേഷം നിറച്ച് വെച്ചുകൊണ്ട് ആ വിദ്വേഷത്തിനെ വെച്ച് വിളയിച്ചെടുക്കാനുള്ള ശ്രമമാണ്.
അത് പുള്ളി പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ BJPക്കോട് പുള്ളിക്കുള്ള വിരോധം, അല്ലെങ്കിൽ BJP പുള്ളി പ്രചരിപ്പിക്കുന്നത് നിങ്ങൾ ഈ പറഞ്ഞ പോലെ വിദ്വേഷപ്രദമായ അല്ലെങ്കിൽ വർഗീയ പാർട്ടി എന്നുള്ള രീതിയിലായിരിക്കും, മനസ്സിലാവുന്നത്.
ആ
അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞേക്കുന്നത് BJPക്ക് വോട്ട് ചെയ്തത് നിങ്ങൾ ശരിയാണോ എന്ന് ഇനിയെങ്കിലും ആലോചിക്കണം. വോട്ട് ചെയ്തതിനോട് വിരോധമില്ല. അത് പറയാനൊന്നും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിനൊന്നും അധികാരമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു പൗരൻ്റെ വോട്ട് അയാൾക്ക് ഇഷ്ടമുള്ളവർക്കാണ് ചെയ്യുന്നത്.
അതെ,
മാത്രമല്ല തൃശ്ശൂർ പോലൊരു സാംസ്കാരിക കേന്ദ്രം, മനസ്സിലാവുന്നുള്ളൂ, എല്ലാം പ്രബുദ്ധരായിട്ടുള്ള ആൾക്കാരാണ്.
സാംസ്കാരിക കേന്ദ്രം.
ജാതിമത ഭേദമന്യേ എല്ലാ ആൾക്കാരും വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ വിലയിരുത്തി ചെയ്യുന്നവരാണ്.
അതെ അതെ അതെ,
വലിയ ബിസിനസ്സുകാരായാലും അല്ലേ കലാകാരന്മാരായാലും എല്ലാ മേഖലയിലുമുള്ള ആൾക്കാർ, അതിന് തൃശ്ശൂരിൽ നിന്നുള്ളവർ വളരെ പ്രബുദ്ധരായിട്ടുള്ള ആൾക്കാർ.
വളരെ പ്രബുദ്ധരാണ്.
അവരാണ് സുരേഷ് ഗോപി എന്ന് പറയുന്ന ഇവർ മോശമാണെന്ന് കാണുന്ന ആൾക്കാരെ വളരെ കൃത്യമായിട്ട് വളരെ കാലത്തെ നിരീക്ഷണത്തിന് ശേഷം തിരഞ്ഞെടുത്തത്. അത് ഒരിക്കലും തെറ്റായി പോയിട്ടില്ലെന്നുള്ള കാര്യം സുരേഷ് ഗോപി തോൽപ്പിച്ചതിന് ശേഷം നിരീക്ഷണം പറഞ്ഞു.
അത് ഒന്നും രണ്ടും പ്രാവശ്യം തോൽപ്പതിന് ശേഷമാണ്. അതാണ് നിരീക്ഷണം എന്ന് പറയുന്നത്.
അത് ഒരിക്കലും തെറ്റാവത്തില്ലെന്ന് സുരേഷ് ഗോപി ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞു മനസ്സിലായി, എന്നെ നിങ്ങൾ തിരഞ്ഞെടുത്തത് നിങ്ങൾക്ക് തെറ്റാവുന്ന ഒരു സന്ദേശം നിങ്ങൾ ഒരിക്കലും ഉണ്ടാക്കത്തില്ല എന്ന് അദ്ദേഹം ഓരോ തെരഞ്ഞെടുപ്പിന് ശേഷവും തെളിയിച്ചുകൊണ്ടിരിക്കുക. അതിനു മുമ്പും അദ്ദേഹം ആ പ്രദേശത്ത് തന്നെ ഉണ്ടായിരുന്നു. ഒരു ആനുകൂല്യം കിട്ടാത്തപ്പോഴും ആ ജനങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. എന്നെ തിരഞ്ഞെടുത്താൽ ഞാൻ നിങ്ങളെ തലയിലേറ്റി കൊണ്ടു നടക്കുമെന്ന് പറഞ്ഞാൽ. അപ്പം ഇത് ചില ആൾക്കാർ ഭയക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ ഒരു നമ്മുടെ ഈ മസ്കറ്റിലെ ദാരുണമായ ഒരു അന്ത്യം ഉണ്ടായല്ലോ. അയ്യോ, ഗൾഫിൽ, മസ്കറ്റിലല്ല, ഗൾഫ് രാജ്യത്ത് കുറേ 19 പേരെ ഒരു കെട്ടിടത്തിനകത്ത് തീക്കകത്ത് അവിടുന്ന് ഒരു പയ്യനുണ്ടായിരുന്നു, ക്രിസ്ത്യാനി പയ്യൻ.
ആ തീ കത്തി. ആ ആ
സുരേഷ് ഗോപി അവിടെ ചെന്ന് കാണാൻ ചെന്നപ്പോഴേ പറഞ്ഞു, ഈ പയ്യന് ഞാൻ വീട് വെച്ച് കൊടുക്കും. അപ്പം അതിൻ്റെ പുറകിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ഒരു മനുഷ്യൻ എത്ര നടന്നാലാണ് ഒരു വീടും അല്ലെങ്കിൽ ഒരു സംവിധാനവും ഒക്കെ കിട്ടുന്നത്. അതിൻ്റെ പുറകിൽ റവന്യൂ മന്ത്രി വന്നു, കോൺഗ്രസിൻ്റെ ആൾക്കാർ വന്നു, KERALA സംവിധാനങ്ങൾ മൊത്തം വന്നു. സുരേഷ് ഗോപി വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേന് മൂന്നാമത്തെ ദിവസം അദ്ദേഹത്തിന് വീടായി. കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു കഴിഞ്ഞു, വീട് പ്രഖ്യാപിച്ചു.
ഗവൺമെന്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പൊ ഭയക്കുന്നു,
അപ്പം ഭയക്കുന്നു എന്നല്ല, ഭയക്കുന്നു. അപ്പം സുരേഷ് ഗോപിക്ക് ഇതൊക്കെ ചെയ്യാൻ സാധിക്കും. സുരേഷ് ഗോപി പറഞ്ഞാൽ ചെയ്തു കൊടുക്കും. സുരേഷ് ഗോപി പറഞ്ഞാൽ ഞാൻ അപ്പം ഇതിന് പറഞ്ഞ വീട് ഞാനും വെച്ച് കൊടുക്കും.
കയ്യിൽ നിന്ന് കാശ് കൊടുത്തു തുടങ്ങും,
കാര്യം അയാൾ പറഞ്ഞ 45 ലക്ഷം രൂപയുടെ വീട് വെച്ച് കൊടുക്കുമെന്നാണ് പറഞ്ഞത്. പറയുന്നത് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇവർ ഭയന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇതുവരെ ഇടതുപക്ഷവും വലതുപക്ഷവും KERALA ത്തിലെ ഈ ചില ആൾക്കാരെ ഭയപ്പെടുത്തിക്കൊണ്ടിരുന്നത് ഇവർ വന്നാൽ, ആദ്യം 2014 BJP അധികാരത്തിൽ വന്നപ്പോൾ പറഞ്ഞു ഇവർ പ്രശ്നമുണ്ടാക്കും, ഇവിടുത്തുകാരെ നാട് കടത്തും, പാകിസ്ഥാനി കടത്തും, മുസ്ലിങ്ങൾ പിടിത്തിന്ന് കളയും.
നിങ്ങളെല്ലാം പിടിച്ച് നിങ്ങളായി.
2014 തീരാറായപ്പോൾ വീണ്ടും പ്രചരണം തുടങ്ങി. ഇപ്രാവശ്യം അവർ 5 കൊല്ലം നോക്കിയതാണ്. അടുത്ത 5 കൊല്ലം എന്ന് പറഞ്ഞാൽ ഇതിനുള്ള എല്ലാ തയ്യാറെടുപ്പോടും കൂടിയായിട്ടുണ്ട്. ഭരണഘടന എടുത്തുകളെ മറ്റെടുത്തുകളെ എന്ന് പറഞ്ഞ് 2019 അധികാരത്തിൽ. ഈ 10 കൊല്ലം കഴിഞ്ഞപ്പോഴും ഒന്നും സംഭവിച്ചില്ല. പറഞ്ഞ് മനസ്സിലാവുന്നുണ്ട്. അപ്പം വടക്കേ ഇന്ത്യയിൽ വീണ്ടും ഈ പ്രാവശ്യം വളരെ നേറ്റീവായിട്ടുള്ള പ്രചരണം, ഭരണഘടന മാറ്റുമെന്നൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ അതൊക്കെ നടത്തി.
അത് വളരെ അത് വേറെ വേറെ ഏജൻസി വർക്കുകളും ഉണ്ടായിരുന്നു.
പക്ഷേ KERALA ത്തിൽ ഈ 10 കൊല്ലവും ഈ പ്രചരണം നടത്തിയിട്ട് KERALA ത്തിലെ ആൾക്കാർ എത്ര മോശമൊന്നുള്ള ആൾക്കാരല്ല. എന്നാൽ ഏറ്റവും കൂടുതൽ മോശപ്പെട്ട ആൾക്കാർ ഇപ്പോൾ പ്രവർത്തിക്കുന്നതും KERALA ത്തിലാണ്. കാരണം ചില മേഖലകളിൽ
അതെ, അല്ല ഏത് മോശപ്പെട്ട പ്രവർത്തനങ്ങൾ ആണെങ്കിലും അത് ഉണ്ട്.
ആ പ്രവർത്തനം അതിനുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. കാരണം മോശമായ തീവ്രവാദ പ്രവർത്തനം അല്ലെങ്കിൽ മതത്തിനകത്ത് വൈര്യങ്ങൾ ഉണ്ടാക്കി പ്രചരിപ്പിക്കുക, ഏറ്റവും അതെല്ലാം നടക്കുന്നുണ്ട്.
തീവ്രവാദ പ്രവർത്തനം, ബോംബ് പൊട്ടിക്കൽ,
പക്ഷേ KERALA ത്തിനകത്ത് പക്ഷേ ഏറ്റവും കൂടുതൽ നിരീക്ഷിക്കാൻ കഴിവുള്ള ആൾക്കാർ നമ്മുടെ KERALA ത്തിൽ തന്നെ ഉണ്ട്.
എല്ലാത്തിന്റെ ആഴത്ത് KERALA ത്തിൽ നിന്നായിരിക്കും.
അവർ ഈ 10 കൊല്ലവും നിരീക്ഷിച്ചപ്പോൾ അതിനു മുമ്പ് ഭരിച്ചിരുന്നപ്പോൾ നടന്ന സംഭവങ്ങളൊന്നും കേന്ദ്രത്തിൽ നടന്നിട്ടില്ല, ആരെയും പിടിച്ചു തിന്നാൻ പോയിട്ടില്ല. ഈ പറയുന്ന ആൾക്കാർക്കെല്ലാം ഓരോ ആനുകൂല്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പറഞ്ഞ നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. KERALA ത്തിൽ ഈ പറഞ്ഞ് പേടിപ്പിക്കുന്ന പോലെ ക്രിസ്ത്യാനികൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ മണിപ്പൂരിലെ വിഷയം ഇവിടുത്തെ ക്രിസ്ത്യാനി തീരുമാനിച്ചു. ക്രിസ്ത്യാനിക്ക് ഇത് ബോധമുള്ള ക്രിസ്ത്യാനിക്ക് അന്നും അറിയാം, ചില ആനുകൂല്യത്തിന് വേണ്ടി സംസാരിക്കുന്നുള്ളൂ. മണിപ്പൂരിലെ വിഷയം ഹിന്ദു ക്രിസ്ത്യാനിയുടെ മാത്രം വിഷയമല്ല, ഗോത്രങ്ങൾ തമ്മിലുള്ള വിഷയമാണ്. അവിടെ ആ ഒരു ഗോത്രത്തിൽ നിൽക്കുന്ന ക്രിസ്ത്യാനിക്കും സംഭവിക്കുന്നുണ്ട്, മുസ്ലിമിനും സംഭവിക്കുന്നുണ്ട്, ഹിന്ദുവിനും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നിൽക്കുന്ന രണ്ട് ഗോത്രങ്ങൾ തമ്മിൽ അടിക്കുമ്പം
അപ്പൊ യഥാർത്ഥത്തിൽ ഈ നമ്മുടെ ഈ ഇദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനയ്ക്ക് പിന്നിൽ ക്രിസ്ത്യാനികൾക്കുള്ള ഒരു കുത്താണ്.
ഉറപ്പായിട്ടും ക്രിസ്ത്യാനികളുടെ കുത്ത് അവിടെ ഇപ്പൊ ക്രിസ്ത്യാനികളുടെ കുത്തെന്ന് പറഞ്ഞാൽ തൃശ്ശൂർ മാത്രമല്ല ഒരു കുത്തല്ലല്ലോ ഇത്. കാരണം സംസ്ഥാനത്തുടനീളം പരിശോധിക്കുമ്പോൾ അടിസ്ഥാന വോട്ടിൻ്റെ കൂടെ ക്രിസ്ത്യൻ വോട്ടൂടെ പോയിട്ടുണ്ട്. കാരണം കോട്ടയം ജില്ലയെ പരിശോധിക്കുമ്പോൾ സംഭവിക്കുന്നത് കണ്ടില്ലേ, അത് മൊത്തത്തിൽ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ തൃശ്ശൂർ അതിന് ഒരു റിസൾട്ട് വന്നു, പറഞ്ഞ് മനസ്സിലാവുന്നുണ്ട്, ബോധ്യം വരുന്ന റിസൾട്ട് വന്നു. കാരണം അവിടെ 3-3.5 ലക്ഷം ക്രിസ്ത്യാനികളുണ്ട്. ആ ക്രിസ്ത്യാനി വോട്ട് ചെയ്യാതെ അവിടെ ഒരാളും ജയിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ റിസൾട്ട് വന്നത്.
അതെ അതെ,
ബാക്കിയുള്ളത്തെ റിസൾട്ട് നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റുന്നില്ല.
വരുന്നില്ല,
ഇതിനകത്ത് എല്ലായിടവും ക്രിസ്ത്യാനി വോട്ട് ചെയ്തിട്ടുണ്ടാവും. ക്രിസ്ത്യാനിക്ക് പഴയ ക്രിസ്ത്യാനിയെ വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ കോട്ടയം ജില്ലയിലൊന്നും അത്രയും ലോക്സഭയിലൊന്നും അത്രയും ഭൂരിപക്ഷം കിട്ടത്തില്ല.
വരില്ലല്ലോ വരില്ലല്ലോ.
നമ്മളീ പറയുന്നത് മുസ്ലിം വോട്ട് ചെയ്ത് ക്രിസ്ത്യാനി വോട്ട് ചെയ്യുന്ന പറഞ്ഞാൽ ഒരു മുസ്ലിമും 100% വോട്ട് ഒരു പാർട്ടിക്കും ചെയ്യത്തില്ലല്ലോ. നമ്മൾ ഈ വോട്ട് ചെയ്ത് വോട്ട് ചെയ്യുന്ന ഭൂരിപക്ഷ വോട്ടിൻ്റെയാണ് പറയുന്നത്.
അതെ അതെ അതെ,
അപ്പോൾ എല്ലാ വിഭാഗത്തിലുള്ളവരും വിഭജിച്ചു പോകും. പക്ഷേ ക്രിസ്ത്യാനി 1% പോലും വോട്ട് ചെയ്യാത്ത BJPക്ക് ഏതാണ്ട് നല്ലതുപോലെ വോട്ട് ചെയ്ത് തുടങ്ങി.
വോട്ട് ചെയ്തു.
ഈ തുടക്കം ക്രിസ്ത്യാനിയും ഇപ്പം പാർട്ടിക്ക് അതെ, പാർട്ടിക്കകത്തെ അടിസ്ഥാന വർഗവും കൂടെ ഒരുപോലെ തീരുമാനം ചെയ്താൽ നാളെ കാലത്തെ ഒരു സുരേഷ് ഗോപിക്ക് വെള്ളം KERALAM മൊത്തം സുരേഷ് ഗോപികൾ ഉണ്ടാവുകയും BJP KERALAM മൊത്തം വ്യാപിക്കുകയും CPM ഒലിച്ചു പോവുകയും ചെയ്യും.
നമുക്ക് CPM ഒലിച്ചു പോവുകയും ചെയ്യും.
ഇവർ ഈ പറയുന്ന പാറ്റേണിൽ വോട്ട് ചെയ്താൽ BJP അധികാരത്തിൽ വരുന്നതിന് വളരെ പ്രയാസമൊന്നുമില്ല. കാരണം ഏതെങ്കിലും ഒരു ന്യൂനപക്ഷം BJPയുടെ കൂടെ വോട്ട് ചെയ്യാൻ സാധിച്ചാൽ BJP അധികാരത്തിൽ വരുന്നതിന് ബുദ്ധിമുട്ടില്ല.
വരുന്ന അല്ല, അതെ,
കാരണം മനസ്സിലാവുന്നുണ്ട്. ഇപ്പം മുസ്ലിങ്ങൾ ഒരു ഘട്ടത്തിൽ ആദ്യത്തെ അത് ആര്
അല്ല, അതുകൊണ്ടൊരു ഭീഷണിപ്പെടുത്തലാണോ ഇത്? ഇതൊരു ഭീഷണിപ്പെടുത്തലാണോ? അതായത് സഭാ നേതാക്കളെയും സഭാക്കാരെയൊക്കെ ഒന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് നിങ്ങൾ ഗവൺമെന്റിന്റെ ചില പിന്നെ ആനുകൂല്യങ്ങൾക്കും മറ്റൊന്നുമായിട്ട് നിങ്ങൾ നേരെ അങ്ങോട്ട് സെക്രട്ടേറിയറ്റോട്ട് വരണ്ട, ഇനിയെങ്കിലും നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചവരാണ്, അതുകൊണ്ട് അങ്ങോട്ട് വരണ്ട എന്നുള്ളൊരു ധ്വനി, ആ ഒരു ഭീഷണി.
അല്ല അല്ല അത് അത് അറിയാമോ?
കാരണം അവർക്കെപ്പോഴും ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട്, കാരണം അവർക്ക് ഒരുപാട് സ്ഥാപനങ്ങളുള്ളതാണ്, സർക്കാരിൻ്റെ അഫിലിയേറ്റഡ് ആയിട്ടുള്ള സർക്കാരിൻ്റെ സഹായങ്ങൾ കിട്ടുന്ന അല്ലെങ്കിൽ സബ്സിഡി കിട്ടുന്ന അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളുള്ളവരാണ് ക്രിസ്ത്യൻ സഭ എന്ന് പറയുന്നത് KERALA ത്തിൽ.
പക്ഷെ
അപ്പോൾ അവരങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും സെക്രട്ടേറിയറ്റോട്ട് വരണ്ട, വന്നാൽ പഴയതുപോലുള്ള ഒരു പരിഗണന അല്ലെങ്കിൽ അനുഭാവം ഉണ്ടാകില്ല, സൂക്ഷിച്ചോ എന്നുള്ള തരത്തിലുള്ളൊരു ഭീഷണിയും കൂടെ ഒരു ഗവൺമെന്റിന്റെ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ പറയുമ്പോൾ നമ്മൾ അങ്ങനെയും കൂടെ ചിന്തിക്കണമല്ലോ.
അങ്ങനെ ചെയ്യാനൊക്കത്തില്ല ജനാധിപത്യ. അതല്ല അല്ല അത് അല്ല അതിപ്പോൾ അതറിയത്തില്ല. അങ്ങനൊന്നും ഒരു ജനാധിപത്യ സംവിധാനത്തിൽ പരസ്യമായിട്ട് ഒരു സഭയൊന്നും അങ്ങനെ കയറി ഭീഷണിപ്പെടുത്തില്ല. പിന്നെ ആ രീതിയിൽ അങ്ങനെ ഭീഷണിപ്പെടുത്താനൊന്നും പറ്റത്തില്ലല്ലോ. കഴിഞ്ഞ പ്രാവശ്യം അവർ വോട്ട് ചെയ്തതിന് ശേഷം അവർക്കെന്തോ ആനുകൂല്യം കിട്ടി. കഴിഞ്ഞ ഞാനീ പറഞ്ഞ 2014 BJPക്ക് വോട്ട് ചെയ്തപ്പോൾ 2019 വോട്ട് ചെയ്തപ്പോഴും BJP അധികാരത്തിൽ വരാത്തപ്പോൾ ക്രിസ്ത്യൻ സമുദായത്തിനും മുസ്ലിം സമുദായത്തിനും യഥാർത്ഥത്തിൽ ഒരു ഭയം ഉണ്ടായിരുന്നു. അവരെ ഭയപ്പെടുത്തി വെച്ചിരിക്കുകയാണ്.
ഭയപ്പെടുത്തുകയായിരുന്നു
അപ്പം കഴിഞ്ഞ പ്രാവശ്യം 2014 വന്നപ്പോഴൊക്കെ അവർ UDFനെ അതിനുശേഷം LDF ആണല്ലോ വന്നത്. അപ്പോൾ 2019 വീണ്ടും BJP വന്നപ്പോൾ ഇലക്ഷൻ വന്നപ്പോൾ അവർ LDFനെ സഹായിച്ചു. കാരണം ഇവരുടെ കയ്യിൽ നിന്ന് ഈ പറയുന്ന പോലെ അക്രമമോ കൊള്ളിവെപ്പോ തീവെപ്പോ പള്ളി പൊളിപ്പോ ഒക്കെ ഉണ്ടായാൽ എതിർത്ത് നിൽക്കാൻ ഒരാൾ വേണമല്ലോ.
ഉണ്ടായാൽ
അതുകൊണ്ട് അവർ സഹായിച്ചു, കഴിഞ്ഞ പ്രാവശ്യം സഹായിച്ചു. പക്ഷേ സഹായിച്ചതിന് ശേഷം ഇവിടുത്തെ നമ്മൾ ഈ KERALA ത്തിൽ ചില വിഷയങ്ങളുണ്ടായപ്പോൾ BJP ഈ ക്രിസ്ത്യാനിയെ സഹായിക്കാൻ ഇവിടുത്തെ CPM ഉണ്ടായിരുന്നില്ല. അവർ ക്രിസ്ത്യാനിയെ ഉപദ്രവിക്കുന്നവരുടെ കൂടായിരുന്നു പല വിഷയങ്ങൾ വന്നപ്പോഴും. ഇല്ലേ, നമ്മളീ പറഞ്ഞപ്പം ഇവിടെ കൃത്യമായ ഒരു പ്രശ്നം ന്യൂനപക്ഷങ്ങൾ തമ്മിലുണ്ടായി, മുസ്ലിം ക്രിസ്ത്യാനിയും തമ്മിലുണ്ടായ സമയത്തൊക്കെ ആ ഭാഗത്ത് ക്രിസ്ത്യാനിയെ സഹായിക്കാൻ BJP ഉണ്ടായിരുന്നു.
ഇല്ലായിരുന്നു. BJP ഉണ്ടായിരുന്നു. അത് ശരി.
ഒന്ന് രണ്ട് മൂന്ന് ഇൻസിഡൻറ്റ്. ഒന്നാ പള്ളി SDPയിലെ ലവ് ജിഹാദുമായിട്ട് ബന്ധപ്പെട്ട് തിരുമേനിയുടെ അവിടോട്ട് പ്രകടനം നടത്തിയപ്പോഴും BJP ഉള്ളായിരുന്നു.
അതെ
അതിനുശേഷം കൈവെട്ടിയ കേസിനകത്ത് അഭിപ്രായം പറയാൻ BJP ഉള്ളായിരുന്നു.
അതെ
അതിനുശേഷം അപ്പം നമ്മുടെ കോട്ടയത്തെ പള്ളിയിലത്തിന്റെ നെഞ്ചത്ത് വണ്ടി കയറ്റിയപ്പോൾ അതും പൊതു മാധ്യമങ്ങൾ പോലും മറച്ചു വെച്ചപ്പോഴും BJP മാത്രമായിരുന്നു എൻ്റെ ഫ്രണ്ട് ചെയ്യുന്നത് നയിച്ചത്. അപ്പം BJPക്ക് ആനുകൂല്യം അവർ കൊടുക്കാത്തപ്പോഴും വോട്ട് ചെയ്തപ്പോഴും BJP അകറ്റി നിർത്തുന്ന സമയത്ത് പോലും അവരുടെ കാര്യത്തിന് BJP മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അവർ BJP സഹായിക്കാൻ തീരുമാനിച്ചു. മാത്രവുമല്ല അവർ ഈ ഭയന്നതുപോലെ, കാരണം ത്രിപുരയിലെ ആസാമിലെ അല്ലെങ്കിൽ മറ്റിടത്ത് മറിച്ചിടത്തൊക്കെ BJP ആണല്ലോ ഭൂരിപക്ഷം.
അതെ അതെ അതെ
അരുണാചൽ പ്രദേശ് 95% ഉള്ളിടത്ത് BJP ആണല്ലോ, അവിടെ എല്ലാം ക്രിസ്ത്യാനിയാണല്ലോ.
അതെ
അപ്പോൾ അവിടെങ്ങും ഇവർക്ക് ഈ പറയുന്നതുകൊണ്ടുള്ള പ്രശ്നങ്ങളില്ല. അവർക്ക് വളരെ വൃത്തിയായിട്ടും നല്ല രീതിയിലും BJP ആയിട്ട് സഹകരിച്ചു പോകാൻ സാധിക്കുന്നുണ്ട്. അവർക്ക് വേണ്ട ആനുകൂല്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ അതേ BJP തന്നെയല്ലേ ഇവിടെയും. അപ്പോൾ BJPയുടെ കൂടെ കൂടെ കൂടി പോയാൽ എന്താണെന്ന് തീരുമാനിക്കത്തക്ക രീതിയിലേക്ക് ക്രിസ്ത്യാനി മനസ്സ് മാറി ചിന്തിച്ചു എന്നുള്ള കാര്യം രണ്ട് പാർട്ടിക്ക് മനസ്സിലായി.
പക്ഷെ പിന്നെ എന്താണ് ഇവർക്ക് ഇത്ര ഈ ചൊറിച്ചില്ല? അതായത്
അല്ല, അത് വേറെ ഇപ്പം ഒരു പാർട്ടി
ഒരുതരം പിന്നെ അവരുടെ, അതായത് അവരുടെ ഭാഗത്ത് നിന്നും അടിസ്ഥാനപരമായ ചില വോട്ടുകൾ ഒലിച്ചു പോയപ്പോൾ അതെന്താണെന്ന് പരിശോധിക്കാതെ കൊടുത്തവർക്ക് വോട്ട് പോയതും വോട്ട് കിട്ടാത്തത് എന്തുകൊണ്ടാണെന്നാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു നേതാവ് അതിനെ നയിക്കുന്ന നേതാവ് എന്നുള്ള നിലയിൽ വിലയിരുത്തേണ്ടത്. പകരം കൊടുത്തവരെ ഭീഷണിപ്പെടുത്തുക, കൊടുത്തവർ ഇനിയെങ്കിലും പരിശോധിക്കണമെന്ന് പറയുമ്പോൾ ഒരാൾ എന്നെ ഇപ്പം താങ്കൾ എന്നെ ഒന്ന് പെട്ടെന്നൊരു ദിവസം എന്നോട് പെട്ടെന്നൊരു ദേഷ്യത്തിൽ എന്നോട് ഒരു മോശമായ വാക്ക്, ഒരു അസഹ്യ വാക്ക് പ്രയോഗിച്ചു എന്നോട്.
അല്ല, അതിനകത്ത് ഭീഷണി എന്നുള്ള വ്യക്തമല്ല.
എന്നെ അയ്യോ എന്നെ വാക്ക് പ്രയോഗിച്ചു എന്ന് പറയല്ല പകരം ഞാൻ അതിനുള്ള സാഹചര്യം ഉണ്ടാക്കിയത് കൊണ്ടാണ് ഞാൻ താങ്കളെ എന്നെ കൊണ്ട്.
ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഭീഷണിപ്പെടുത്തലല്ല, ഇവർ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പം ഇവർക്ക് മനസ്സിലാവുന്നില്ല.
അപ്പം അത് മനസ്സിലാക്കണില്ലേ?
ഇവർ ഈ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കുന്നു. പറഞ്ഞ മനസ്സിലായി, ഭീഷണിപ്പെടുത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ നിങ്ങൾ പണ്ട് പറയത്തില്ലായിരുന്നു, നിങ്ങൾ BJP vote ചെയ്താൽ നിങ്ങൾ അനുഭവിക്കും, പള്ളി പൊളിക്കും. അത് തന്നെ വീണ്ടും ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്, നിങ്ങൾ ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്.
ഒന്ന് ആവർത്തിക്കുക.
പക്ഷെ അത് ഇതിനെക്കാട്ടി ബുദ്ധിമാന്മാരായിട്ടുള്ള ഈ ജനം BJP കുഴപ്പമില്ല, BJP ഇവർ പറയുന്നത് പോലെ അല്ല എന്ന് മനസ്സിലാക്കി വോട്ട് ചെയ്യാൻ തുടങ്ങിയെന്നുള്ള കാര്യം ഇവിടുത്തെ നേതാക്കന്മാർ, കാരണം ബുദ്ധിമാന്മാരായ നേതാക്കന്മാർ മനസ്സിലാക്കിയിട്ടില്ല എന്നതാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ചിലപ്പോൾ അത് തന്നെയായിരിക്കും. അപ്പം ഇനി
പിന്നെ പണ്ട് പറഞ്ഞ പോലെ BJP വലിയ കുഴപ്പമാണ്, നിങ്ങൾ എന്തിന് വോട്ട് ചെയ്യും നാളെ അനുഭവിക്കുമെന്ന് പറഞ്ഞ് വീണ്ടും ഭീഷണിപ്പെടുത്താൻ നോക്കുക. പക്ഷേ ഇവിടുത്തെ ക്രിസ്ത്യാനികളും പിന്നെ മുസ്ലിങ്ങൾക്ക് അവർ വോട്ട് ചെയ്തില്ല എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അത് വേറെ ചില പാറ്റേണാണ് പറഞ്ഞ മനസ്സിലായി. അതുകൊണ്ട് വോട്ട് ചെയ്യും. ക്രിസ്ത്യാനിക്ക് മനസ്സിലായി ഇവിടെ ജനാധിപത്യ സംവിധാനം ഏറ്റവും വൃത്തിയായിട്ട് അവർ പരിശോധിച്ചപ്പോൾ കൊണ്ടു നടക്കാൻ കൊള്ളാവുന്നത് BJP ആണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് സഹായമായിട്ടുള്ളതും BJP ആണ്. ഞങ്ങളിവിടെ ഇനി BJPയുമായിട്ട് ആലോചിച്ച് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയാണ്. അതിൻ്റെ ഭയത്തിൽ നിന്നുള്ള ജൽപ്പനങ്ങളാണ് പിണറായി വിജയൻ്റെ ഭാഗത്തു നിന്നും, അതെ കാണാം, പിണറായി വിജയൻ്റെ ഭാഗത്തു നിന്നും പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്ന നമുക്ക് വിചാരിക്കാം.
ജൽപ്പനം വെറും വെറും ജൽപ്പനങ്ങളായിട്ട് തന്നെ മാറുമെന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലായത് വിചാരിക്കുക. അത് തന്നെയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.